ഹായ് ഹലോ എല്ലാവർക്കും Nachu's Vlog-ലേക്ക് സ്വാഗതം. അപ്പോൾ തയ്യൽ അറിയാത്തവർക്കും എന്നാൽ പഠിക്കണമെന്നും നൈറ്റിയൊക്കെ തയ്ക്കണമെന്നും നൈറ്റി സെയിൽ ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുള്ളവരുണ്ടാവുമല്ലോ. അവർക്ക് പിന്നെ ചിലപ്പോൾ കണക്ക് കൂട്ടാൻ അറിയത്തില്ല, കാൽക്കുലേറ്റ് ചെയ്യാൻ അറിയത്തില്ല. അങ്ങനെയൊക്കെ ഉള്ളവർക്ക് നൈറ്റി കട്ട് ചെയ്യാൻ പഠിക്കണമല്ലോ. അപ്പോൾ ആ ഒരു ലക്ഷ്യത്തോടെ ഞാൻ ഇട്ടേക്കുന്ന വീഡിയോ ആണിത്. അപ്പോൾ ഏറ്റവും എളുപ്പത്തിൽ എങ്ങനെ നൈറ്റി കട്ട് ചെയ്യാമെന്ന് നോക്കാം. അപ്പോൾ ഞാനിതുപോലെ 3 മീറ്ററിൻ്റെ തുണിയെ ഇതുപോലെ മടക്കിയിട്ടിട്ടുണ്ട്. മടക്ക് വശം നമുക്ക് നേരെയും ഓപ്പൺ സൈഡ് അപ്പുറത്തെ വശത്തേക്കുമാണ് വരുന്നത്. ആ രീതിയിലാണ് മടക്കിയിട്ടേക്കുന്നത്. മടക്കിയിടുന്ന എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ഇനിയൊരു വീഡിയോയിൽ കാണിക്കാം. അതിൻ്റെ പുറത്തേക്ക് അളവ് നൈറ്റിയെ രണ്ടായിട്ട് മടക്കി ഇതുപോലെ ഇട്ടേക്കുവാണ്. അതായത് നൈറ്റിയുടെ ബേക്ക് വശമാണ് ഞാൻ ഈ പുറത്ത് കാണുന്ന രീതിക്ക് ഇട്ടേക്കുന്നത്. നൈറ്റിയുടെ അളവ് നൈറ്റിയുടെ ഫ്രണ്ട് വശം ഉള്ളിലായിട്ടാണ് മടക്കിയേക്കുന്നത്. നന്നായിട്ട് മടക്കി ഇതുപോലെ വിരിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ നൈറ്റിയുടെ നിങ്ങൾക്ക് ഇട്ടേക്കുന്ന മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. നെക്ക് നമുക്ക് ഈ മടക്ക് വശത്ത് ചേർത്താണ് ഇട്ടേക്കുന്നത്. അപ്പോൾ ഇതുപോലെ വിരിച്ചിട്ടിട്ടുണ്ട്. നന്നായിട്ട് മടക്കി നമ്മൾ കൈ കൊണ്ടൊന്ന് ഒതുക്കി അതിന് ഇതുപോലെ ഇട്ടതിന് ശേഷം ഈ നെക്ക് അതുപോലെ അങ്ങ് മാർക്ക് ചെയ്യുക. അതിനുശേഷം ആ ഷോൾഡറും സ്ലീവുമായിട്ടുള്ള ആം ഹോളിൻ്റെ ആ ജോയിൻ്റ് ഉണ്ടല്ലോ, അവിടെയും ഒരു മാർക്കിങ് കൊടുക്കുക. അതിന് മുന്നേ ഞാൻ ഈ നൈറ്റി മെറ്റീരിയലിൻ്റെ മുകളിലായിട്ട് 1/2 ഇഞ്ച് തയ്യൽ തുമ്പിനായിട്ടും ഇതുപോലെ മാർക്ക് ചെയ്ത് എടുത്തിട്ടുണ്ട്. ആദ്യം അത് ചെയ്യണം. എന്നിട്ട് ഇതുപോലെ മാർക്ക് ചെയ്യുക. അതിനുശേഷം നമുക്ക് ഇതുപോലെ ഈ ആം ഹോളിൻ്റെ ഈ ഭാഗമുണ്ടല്ലോ, അവിടെയും ഒരു മാർക്കിങ് കൊടുത്തു. അതിനുശേഷം നൈറ്റ് നമ്മൾ എങ്ങനെയാണോ ഇട്ടേക്കുന്നത് അതുപോലെ തന്നെ അങ്ങ് മാർക്ക് ചെയ്താൽ മതി. ഈ ഒരു കട്ടിങ്ങിൽ എന്തെങ്കിലും അളവ് നിങ്ങൾ ശ്രദ്ധിക്കണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫ്രണ്ട് നെക്കിൻ്റെ അളവ് മാത്രം ശ്രദ്ധിച്ചാൽ മതി. വേറെ ഒന്നും നിങ്ങൾ ടേപ്പ് കൊണ്ട് അളന്നെടുക്കേണ്ട ആവശ്യമില്ല. വളരെ സിമ്പിളാണ്. അപ്പോൾ അങ്ങനെ ഇതുപോലെ തയ്യൽ അറിയാത്തവർക്കും നമുക്ക് പഠിക്കണമെന്ന് ആഗ്രഹം ഉണ്ടാവില്ലേ, അങ്ങനെയുള്ളവർക്ക് ഏറ്റവും ഈസി ആയിട്ടുള്ള മെത്തേഡാണിത്. അപ്പോൾ ഇതുപോലെ നൈറ്റി എങ്ങനെയാണോ ഇട്ടേക്കുന്നത് സെയിം ആയിട്ട് അങ്ങ് മാർക്ക് ചെയ്യുവാണ്. ഇത്രയേ ഉള്ളൂ ഇതിൽ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട്. കണ്ടില്ലേ? അപ്പോൾ ഇതുപോലെ ഞാൻ മാർക്ക് ചെയ്തെടുത്തു. ഇനി നമുക്ക് അപ്പോൾ ഞാൻ അളവ് നൈറ്റി ഞാൻ എടുത്ത് മാറ്റി. അതിനുശേഷം ഇതുപോലെ ഞാനൊന്ന് മാർക്ക് ചെയ്തത് ഡോട്ടുകളെല്ലാം ജോയിൻ ചെയ്ത് ഒന്ന് കറപ്പിച്ച് മാർക്ക് ചെയ്തു. ഇതുപോലെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിപ്പോൾ അവരുടെ അളവാണല്ലോ നൈറ്റിയുടെ. ഇനി നമുക്ക് തയ്യൽ തുമ്പ് വേണമല്ലോ. അപ്പോൾ ആ തയ്യൽ തുമ്പാണ് ഇനി കൊടുക്കേണ്ടത്. ഇതിൽ ഞാനിപ്പോൾ 1/2 ഇഞ്ച് നമ്മൾ ആം ഹോളിൻ്റെ ആ ഭാഗത്ത് 1/2 ഇഞ്ചാണ് തയ്യൽ തുമ്പ് മാത്രം മതിയാവും. 1/2 ഇഞ്ച് വേണമെന്നില്ല, ഒരു 1/4 ഇഞ്ച് ഒരു പോയിൻറ്റും മതി. പക്ഷേ ആദ്യം തയ്ക്കുന്നവർ 1/2 ഇഞ്ച് ഇടുക. അതിനുശേഷം നൈറ്റി നെക്കിൻ്റെ ഉള്ളിലായിട്ട് ഒരു 1/4 ഇഞ്ച് മാർക്ക് ചെയ്തു അല്പം. അത് നെക്കിൻ്റെ തയ്യൽ തുമ്പ് അത്ര മതിയല്ലോ. അതിനുശേഷം സൈഡിലായിട്ട് ഞാൻ 1 ഇഞ്ച് തയ്യൽ തുമ്പ് മാത്രമേ കൊടുക്കുന്നുള്ളൂ. കാരണം നൈറ്റി പീസിന് വീതി കുറവാണ്. പക്ഷേ ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ്, പക്ഷേ വീതി അല്പം കുറവാണ്. അതുകൊണ്ട് 1 ഇഞ്ച് തയ്യൽ തുമ്പ് മാത്രം കൊടുക്കുവാണ്. നമ്മുടെ ഈ നൈറ്റിയുടെ ഈ ഷേപ്പൊക്കെ കഴിഞ്ഞ് വരുന്ന ഈ ഭാഗമില്ലേ, ഈ ഭാഗം തൊട്ടിട്ട് നമുക്കൊരു 1/2 ഇഞ്ച് മതിയാവും തയ്യൽ തുമ്പ്. ഇങ്ങോട്ടേക്ക് ഒരു 1/2 ഇഞ്ച് താഴെ വരെ അങ്ങ് മാർക്ക് ചെയ്യുക. കണ്ടില്ലേ? അതിനുശേഷം ഇതെല്ലാം നമുക്കങ്ങോട്ട് കറുപ്പിച്ചങ്ങോട്ട് വരച്ചു കൊടുക്കാം.
ഒന്ന് നല്ലതായിട്ട് വരച്ചു കൊടുക്കാം. അപ്പോൾ ഇത് ഒരു ഈസി ആയിട്ടുള്ള മെത്തേഡാണ്, ഒന്നും അറിയാത്തവർക്കൊക്കെ. താഴ്ഭാഗത്ത് 1 ഇഞ്ചാണ് വേണ്ടത്. ഞാനിപ്പോൾ ഉള്ളത് എത്രയാണോ അത്ര അങ്ങ് ഇടുകയാണ്. എനിക്കൊരു 1 ഇഞ്ചുണ്ട്, ഏകദേശം 1 ഇഞ്ച് വരും. അപ്പോൾ അത് ഞാനങ്ങ് മാർക്ക് ചെയ്യുന്നില്ല. നിങ്ങൾ മാർക്ക് ചെയ്യുമ്പോൾ 1 ഇഞ്ച് താഴ്ഭാഗത്ത് അഡീഷണൽ മാർക്ക് ചെയ്യുക. 1 ഇഞ്ചെന്ന് പറയുമ്പോൾ ഏകദേശം. പിന്നെ ഉള്ളിലായിട്ട് ഈ ഭാഗത്ത് 1 ഇഞ്ച് ഞാൻ മുകളിലേക്ക് മാർക്ക് ചെയ്തു. 1 ഇഞ്ചെന്ന് പറയുമ്പോൾ ഞാൻ ടേപ്പിന് അളവെടുക്കുന്നില്ല, ഏകദേശം അങ്ങോട്ട് മാർക്ക് ചെയ്യുന്നു. അവിടെ ഒരു ഷേപ്പ് വരച്ചു കൊടുക്കുന്നു. കാരണം നമ്മൾ നൈറ്റി ഇടുന്ന സമയത്ത് നമ്മൾ ഈ വയറിൻ്റെയൊക്കെ ആ ഭാഗം കയറി നിൽക്കും, രണ്ട് സൈഡിലായിട്ട് ഇങ്ങനെ ഇറങ്ങി കിടക്കും. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മളെല്ലാം മാർക്ക് ചെയ്തിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കട്ട് ചെയ്തെടുത്താൽ മതി. ഇതാ ഫുള്ളായിട്ട് നമ്മൾ മാർക്ക് ചെയ്ത് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിനെ അങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റാം. വളരെ സിമ്പിളല്ലേ ഈ ഒരു മെത്തേഡ്. അപ്പം നമ്മൾ ഇത് നൈറ്റിൽ നിന്നും അളവെടുത്ത് മാർക്ക് ചെയ്ത് കട്ട് ചെയ്യുന്ന ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അങ്ങനെ ആവശ്യമുള്ളവർ അത് കാണുക. ഈ ഒന്നും അറിയാത്തവർക്ക് നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടാവുമല്ലോ നൈറ്റി തയ്ക്കണമെന്ന്. അപ്പോൾ അവർക്ക് ഈ ഒരു മെത്തേഡ് വളരെ യൂസ്ഫുള്ളായിരിക്കും. അപ്പോൾ ഞാൻ ഫ്രോക്ക് നൈറ്റിയുടെ കട്ടിങ് വീഡിയോ ഇന്നലെ ഞാൻ ഇട്ടിരുന്നു. അതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ഞാൻ നെക്സ്റ്റ് ഇടുന്നതാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. നോട്ടിഫിക്കേഷൻ കിട്ടാനായിട്ട് അതിൻ്റെ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം തന്നെ അതിൻ്റെ അടുത്തൊരു ബെൽ ഐക്കൺ വരുമല്ലോ, അപ്പോൾ അതിൽ പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടി കൊടുത്ത് വയ്ക്കുക. അല്ലെങ്കിൽ ഞാൻ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരത്തില്ല. അപ്പോൾ നിങ്ങൾ ഞാനതിൻ്റെ നെക്സ്റ്റ് പാർട്ട് ഇടുന്നുണ്ടോ എന്നും ഇല്ലയോ എന്ന് നിങ്ങൾ അറിയത്തുമില്ല. അപ്പോൾ പഠിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് നിങ്ങൾക്കത് ഇതുപോലെ ചെയ്ത് വയ്ക്കുക. നിങ്ങൾ ഇഷ്ടമായാൽ നിങ്ങൾക്കത് എൻ്റെ ചാനൽ എൻ്റെ വീഡിയോസും ഉപകാരമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ലൈക്ക് കൂടി ചെയ്തേക്കുക. കാരണം നമ്മൾ വീഡിയോ ഇടുമ്പോൾ നമുക്കൊരു ലൈക്ക് കിട്ടുമ്പോൾ അതൊരു സന്തോഷമാണ്. അതുകൊണ്ടിട്ടാണ് നമുക്ക് വീണ്ടും വീണ്ടും വീഡിയോ ഇടാനായിട്ടൊരു പ്രചോദനമെന്ന് പറയുമ്പോൾ ഈ ഒരു ലൈക്കാണ്. പിന്നെ നമ്മുടെ വീഡിയോസ് യൂട്യൂബ് നമുക്ക് പ്രൊമോട്ട് ചെയ്യാനും ഈ ലൈക്ക് കൊണ്ടാണ് നമ്മളെ വീഡിയോ അവർ കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവരെ കണ്ടോട്ടെ, കണ്ട് പഠിച്ചോട്ടെ എന്ന് കരുതിയിട്ടാണ് പറഞ്ഞത്. ഒരു ലൈക്ക് കൂടി നിങ്ങൾക്ക് ഇഷ്ടമായാൽ കൊടുത്തേക്കുക. അപ്പോൾ ഞാനിതുപോലെ എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിവിടെ ഒരു ജോയിൻ്റ് ആണല്ലോ, അതിനെ നമുക്ക് സെപ്പറേറ്റ് ചെയ്യാം. അതിനുശേഷം നമ്മൾ ഇതിൻ്റെ ഒരു പാർട്ട് എടുക്കണം. അതായത് ഏതെങ്കിലും ഒരു പാർട്ട് എടുത്തതിന് ശേഷം വേണം ഫ്രണ്ട് നെക്ക് നമുക്ക് മാർക്ക് ചെയ്യാനായിട്ട്. നമ്മൾ ആദ്യമേ ഫ്രണ്ട് നെക്ക് മാർക്ക് ചെയ്ത് നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ബാക്ക് നെക്കിന് ഫ്രണ്ടും ബാക്കും കൂടെ ഒരുമിച്ചിട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിന് നമുക്ക് ഇറക്കം കൂടിപ്പോവും. ബാക്കിന് സാധാരണ നൈറ്റിക്ക് ഒരു 3 ഇഞ്ചൊക്കെ അധികം, 3 ഇഞ്ചൊക്കെ മാക്സിമം വരുള്ളൂ, അതിലും കൂടുതൽ വരത്തില്ല ബാക്ക്. അപ്പോൾ ഞാൻ ഒരു പാർട്ട് എടുത്തിട്ടിട്ടുണ്ട്. ഇത് ഞാൻ ഫ്രണ്ട് നെക്ക് 5.5 ഇഞ്ചാണ് കൊടുക്കുന്നത്. അത് നമുക്ക് നൈറ്റിന്ന് എടുത്താൽ മതി.
ഒരു 5.5 6, അതിലും കൂടുതൽ നമ്മൾ കൊടുക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് ഞാൻ താഴ്ഭാഗത്തൊരു 2.75 കൊടുക്കുകയാണ്. മുകളിലൊരു 2.5 ഇഞ്ച് വരും, അതിനേക്കാളും ഒരു 1/4 ഇഞ്ച് കൊടുക്കുകയാണ്. കാരണം നമ്മൾ യു ഷേപ്പ് വരും, ഞാൻ യു ഷേപ്പാണ് വരയ്ക്കുന്നത്. അപ്പോൾ ആ യു ഷേപ്പ് വരുമ്പോൾ താഴ്ഭാഗത്തേക്കൊരു ഷേപ്പ് കറക്റ്റായിട്ട് വരാൻ വേണ്ടിയിട്ടാണ് ഒരു 1/4 ഇഞ്ച് താഴ്ഭാഗത്ത് കറക്റ്റായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു അളവ് വേണ്ടത് ഈ ഒരു ഭാഗത്ത് മാത്രമേ അളവ് വരുന്നുള്ളൂ. പിന്നെ സ്ലീവിലും ചെറിയൊരു അളവേ വരുന്നുള്ളൂ. സ്ലീവിൽ നമുക്ക് വേണമെങ്കിൽ നൈറ്റിയുടെ സ്ലീവ് തന്നെ ഇതുപോലെ ബാലൻസ് ഉള്ള പീസിലിട്ടിട്ട് അതുപോലെ മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്യാനായിട്ട് പറ്റും. പക്ഷേ ഇതിപ്പം മെറ്റീരിയൽ വളരെ കുറവായത് കൊണ്ടിട്ടാണ് ഞാൻ സ്ലീവിൽ നിന്നും അളവെടുത്ത് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ നമുക്ക് ഫ്രണ്ടിനെ കൂടി കട്ട് ചെയ്ത് മാറ്റാം. അതുപോലെ ഈ സൈഡിലായിട്ട് ഞാൻ അല്പം അര ഇഞ്ച് വേണ്ട, ഒരു 1/4 ഇഞ്ചും പോയിൻറ്റും കൂടി ഉള്ളിലേക്ക് ഇതുപോലെ മാർക്ക് ചെയ്തു. കാരണം ഫ്രണ്ടിനെ ബാക്കിനേക്കാളും അല്പം കൂടി നമുക്കവിടെ ഒരു ലൂസ് ഒരുപാട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് അല്പം ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത്രയും കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാം. സ്ലീവിനപ്പം മെറ്റീരിയൽ വളരെ കുറവായതുകൊണ്ടാണ് ഞാനിതിൽ മാർക്ക് ചെയ്ത് കട്ട് ചെയ്യുന്നത്. ഇതിൽ എത്രയാണോ ഇറക്കം, പക്ഷേ ഇറക്കം അത് തികയില്ല. ഇതിൽ എത്രയാണോ ഉള്ളത് അത്രേ തന്നെ അങ്ങ് ഇടുവാണ്. പിന്നെ ഈ ഭാഗത്ത് നമുക്കൊരു 6 ഇഞ്ച് വേണം. 6 ഇഞ്ചും പിന്നെ ഞാൻ 1 ഇഞ്ച് കൂടെ കൊടുത്തു. അതിനുശേഷം ഈ ഭാഗത്ത് എനിക്ക് വേണ്ട വണ്ണം എന്ന് പറയുന്നത് 10 ഇഞ്ചാണ്. അപ്പോൾ ഇത് തുണി ഇങ്ങോട്ടില്ലാത്തത് കൊണ്ട് ഞാൻ ചെയ്യുന്നത് എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ടേബിളിലാണ് മാർക്ക് ചെയ്യുന്നത്. ഇതുപോലെ ആ 10 ഇഞ്ച് ഇപ്പം ഫുള്ളും 10 ഇഞ്ചായിട്ട് മാർക്ക് ചെയ്ത് വെച്ചേക്കുവാണ്. നമുക്ക് അവിടെയും കൂടി അങ്ങനെ കൊടുക്കാം. ഇനി ഇവിടെ നിന്നൊരു 4 ഇഞ്ച്. ഇനി ഇതുപോലെ നമുക്കൊന്ന് അങ്ങോട്ട് സ്ലീവിൻ്റെ ആ പോയിന്റിലേക്ക് നമുക്കൊരു ഷേപ്പ് വരച്ചു കൊടുക്കാം. 10 ഇഞ്ചാണ് വേണ്ടത്. ആ 10 ഇഞ്ച് ഉണ്ടോ എന്ന് നോക്കുക. അതിനുശേഷം നമുക്കൊരു ഷേപ്പ് അങ്ങോട്ട് വരച്ചു കൊടുക്കാം ഇതുപോലെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. സ്ലീവിന് നമുക്ക് ജോയിൻറ്റ് വരും. ഈ ഭാഗത്ത് ആം ഹോളിൻ്റെ ഈ ഭാഗത്ത് ജോയിൻറ്റ് വരും. പിന്നെ സ്ലീവിൻ്റെ ഇറക്കം എനിക്ക് ആവശ്യത്തിനുള്ള ഇറക്കം ഇതിൽ കിട്ടുന്നില്ല, അപ്പോൾ അവിടെയും ജോയിൻറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത് നമുക്കിനി കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി താഴ്ഭാഗത്ത് ഞാൻ ഈ ബാലൻസ് എത്രയാണോ ഉള്ളത് അതും കൂടി ഇതുപോലെ ജോയിൻ ചെയ്യും. അത് ഞാൻ സ്റ്റിച്ചിങ് വീഡിയോയിൽ ഇനിയൊരു സ്റ്റിച്ചിങ് വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നൈറ്റിയുടെ കട്ടിങ്. വളരെ സിമ്പിളല്ലേ? അപ്പോൾ നിങ്ങൾ താല്പര്യമുള്ളവർ സ്കിപ്പ് ചെയ്യാതെ കണ്ട് നിങ്ങൾ ചെയ്യുക. അവിടെ നമുക്കിതുപോലെ ഇതുകൂടി വെച്ച് ജോയിൻ ചെയ്യാം. അപ്പോൾ ഇതുപോലെ മറ്റ് വീഡിയോസായിട്ട് വരുന്നതിലേക്കും ഓക്കെ, ബൈ, thank you.